വണ്ടൻപതാൽ വാഗമൂട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള നിഷാദ് പി എനെ കാണാതായിട്ട് അഞ്ചു ദിവസം പിന്നിട്ടു. ഫെബ്രുവരി അഞ്ചിന് വൈകിട്ട് വീട് വിട്ടിറങ്ങിയ നിഷാദ് പിന്നീട് തിരിച്ചെത്തിയിട്ടില്ല. നേരം വൈകിയും കാണാതായതോടെ സുഹൃത്തുക്കളും വീട്ടുകാരും ചേർന്ന് പരിസര പ്രദേശങ്ങളിലെല്ലാം അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. തുടർന്ന് മുണ്ടക്കയം പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും നാട്ടുകാരും ചേർന്ന് പ്രദേശമാകെ തെരച്ചിൽ നടത്തിയെങ്കിലും നിഷാദിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. നിഷാദ് ഉപയോഗിച്ചിരുന്ന വാഹനം വണ്ടൻപതാൽ തേക്കിൻകോപ്പിന് സമീപത്തു നിന്നും കണ്ടെത്തിയതോടെ പോലീസ് ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വനമേഖലയാകെ പരിശോധന നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ലഭിച്ചില്ല.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ വണ്ടൻപതാൽ സ്വദേശിയായ നിഷാദ് മുപ്പത്തൊമ്പത് വയസ്സ് ഈ മാസം അഞ്ചാം തീയതി തൊട്ട് കാണാതായിരിക്കുകയാണ്. അപ്പോൾ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോടുകൂടിയാണ് കാണാതായത്. അദ്ദേഹത്തിൻ്റെ ആപ്പ ഓട്ടോറിക്ഷ നമുക്കറിയാം വണ്ടൻപതാൽ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം കണ്ടെത്തുകയും അതിനെ തുടർന്ന് പോലീസും നാട്ടുകാരും നിഷാദിൻ്റെ സുഹൃത്തുക്കളുമെല്ലാം ഡോഗ് സ്ക്വാഡ് വരെ വന്ന് നമ്മൾ അവിടെയെല്ലാം തെരഞ്ഞെങ്കിലും നിഷാദിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അഞ്ച് ദിവസം ആയിരിക്കുകയാണ്, നിഷാദിനെ ഇതുവരെയായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് എന്നാൽ അന്വേഷണം നല്ല രീതിയിൽ ഊർജിതമാക്കി അന്വേഷിക്കുന്നുണ്ട്. കൂട്ടുകാരും നാട്ടുകാരും എല്ലാം പല രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കാണാത്ത വാർത്ത വന്ന് എല്ലാവരും അന്വേഷണത്തിലാണ്. പക്ഷേ കുടുംബം ആകെ ഇപ്പം വളരെ വിഷമാവസ്ഥയിലാണ്. അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് വയസ്സും ഒമ്പത് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ ആ കുടുംബം ഈ അഞ്ച് ദിവസമായി വളരെയധികം വിഷമത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ആ നിഷാദിനെ കണ്ടെത്തുന്നതിന് വേണ്ടി എല്ലാവരുടെ സഹകരണം ഉണ്ടാകണം. അപ്പം നിഷാദിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അറിയിച്ചുകൊണ്ട് നിഷാദിനെ കണ്ടെത്തുന്നതിന് വേണ്ടി എല്ലാവരുടെ സഹകരണം ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
കാണാതായിട്ട് അഞ്ചു ദിവസം പിന്നിട്ടതോടെ ഒൻപതും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുട്ടികളും ഭാര്യയും മാതാപിതാക്കളും കടുത്ത ദുഃഖത്തിലാണ്. ഇയാളെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ മുണ്ടക്കയം പോലീസിൽ പൂജ്യം നാല് എട്ട് രണ്ട് എട്ട് രണ്ട് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ഏഴ് എന്ന നമ്പറിൽ അറിയിക്കണമെന്നും വീട്ടുകാർ അറിയിച്ചു.